മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കരവാരം ഗ്രാമപഞ്ചായത്തിൽ 2024-25 വാർഷിക പദ്ധതിയിൽ 8 മുതൽ 15 വരെയുള്ള വാർഡുകളിൽ അർബൻ അഗ്ലോമറേഷൻ ഫണ്ട് വഴി ലഭ്യമായ 4500 ബിന്നുകളുടെ വിതരണോദ്ഘാടനം നടന്നു. ഒപ്പം പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള ഹരിത കേരള മിഷന്റെ ഒരു തൈ നടാം ഒരു കോടി വൃക്ഷവൽക്കരണത്തിന്റെ തൈകളുടെ ശേഖരണോദ്ഘാടനവും നടന്നു. കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി.പി. മുരളിയുടെ അധ്യക്ഷതയിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
800-ഓളം ഹരിതകർമ്മ സേന, അന്നത്തെ പച്ചവേഷധാരികളായിട്ടുള്ള ആളുകളാണ് നഗരത്തിൽ അവർ ഈ വേസ്റ്റ് എടുക്കാൻ വേണ്ടി തയ്യാറായത്. അവർ പറഞ്ഞ കഥകൾ കേട്ടാൽ രസകരമായ ഒരുപാട് കഥകളാണ് ഓരോ വീട്ടിലും. ഇന്നതൊക്കെ മാറി. അന്ന് ഞാൻ ഈ പറഞ്ഞില്ലേ, ആദ്യം പറഞ്ഞു തുടങ്ങിയില്ലേ, ഒരു കുട്ടയ്ക്കകത്ത്, ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കും. അവരിത് കൈകൊണ്ട് വലിക്കുമ്പോൾ കൈ പൊട്ടി, അഞ്ച് തയ്യല് ആറ് തയ്യലോടുകൂടി പിന്നെ ആശുപത്രി കൊണ്ടുപോകണം.
കരവാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജീർ രാജകുമാരി, പഞ്ചായത്ത് സെക്രട്ടറി എഡ്വിൻ ബെഞ്ചമിൻ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. HP news 24x7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ഇഴചേർന്നതോ ഈ ആത്മബന്ധം?
അച്ഛാ, എങ്ങനെയുണ്ട്?
എന്നിലായി അണയുമോ തെന്നലാ.
സുന്ദരിയായിട്ടുണ്ടല്ലോ. വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.